നമുക്കറിയാം, ഈ ശാസ്ത്ര ചരിത്രത്തിൽ തന്നെ വെല്ലുവിളിയായിരുന്ന ഒരു പ്രതിഭാസത്തെ നായക സ്ഥാനത്തേക്ക് ഉയർത്തുന്ന ഒരു കണ്ടുപിടുത്തത്തിന്റെ വേറിട്ട വഴികളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്റെ പേര് Vijoy KV. ഞാൻ Cochin University of Science and Technology International School of Photonics എന്ന ഡിപ്പാർട്ട്മെന്റിലും Inter University Centre for Nano Materials and Devices എന്ന സെന്ററിലുമായി ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സ് എന്ന വിഷയത്തിൽ PhD ചെയ്തു വരുന്നു. ട്രൈബോ ഇലക്ട്രിക് സ്മാർട്ട് പരവതാനികൾ ലാബിൽ നിന്നും വിപണിയിലേക്ക് എന്നുള്ളതാണ് എന്റെ വിഷയം. ഈ വിഷയം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സംശയം, എന്താണ് ഈ ട്രൈബോ ഇലക്ട്രിക്? കേൾക്കുമ്പോൾ ഇത്ര കഠിനമെന്ന് തോന്നുമെങ്കിലും നമ്മൾ നിത്യജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന ഒരു പ്രതിഭാസമാണ് ഈ ട്രൈബോ ഇലക്ട്രിക് എഫക്ട്. നമുക്കറിയാം, നാം കുട്ടിക്കാലത്ത് സ്കെയിൽ ഉപയോഗിച്ച് നമ്മുടെ തലമുടിയിൽ ഉരസിയ ശേഷം പേപ്പറുകളെ നൃത്തം കളിപ്പിച്ചിട്ടില്ലേ? മാത്രമല്ല, നമ്മൾ ചില ചില പ്രത്യേക വസ്ത്രങ്ങൾ ഇടുമ്പോൾ നമ്മുടെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നതായി കാണിട്ടില്ലേ? മാത്രമല്ല, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചെയറിൽ തന്നെ കൈ ഒന്ന് ഉരച്ച് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയാൽ അറിയാം, ഈ രോമങ്ങൾ എഴുന്നേൽക്കുന്ന നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. ഇതിനെയാണ് ട്രൈബോ ഇലക്ട്രിക് എഫക്ട് എന്ന് പറയുന്നത്. ഇതിന് കാരണം രണ്ട് വസ്തുക്കൾ തമ്മിൽ പരസ്പരം ഉരസുമ്പോൾ അവയിൽ ചാർജ് കൈമാറ്റം സംഭവിക്കുന്നു. ഒരു വസ്തുവിന് പോസിറ്റീവ് ചാർജും മറ്റൊരു വസ്തുവിന് നെഗറ്റീവ് ചാർജ് ലഭിക്കുന്നു. ഈ പോസിറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തുവിനെ ട്രൈബോ പോസിറ്റീവ് മെറ്റീരിയൽ എന്നും നെഗറ്റീവ് ചാർജ് ലഭിക്കുന്ന വസ്തുവിനെ ട്രൈബോ നെഗറ്റീവ് മെറ്റീരിയൽ എന്ന് പറയുന്നു. ഈ പ്രതിഭാസം എല്ലാ വസ്തുക്കളിലും കാണപ്പെടുന്നു. നിങ്ങൾക്കറിയാം, കണ്ടക്ട് ചെയ്യുന്ന മെറ്റൽസ്, കണ്ടക്ട് ചെയ്യപ്പെടാത്ത ഇൻസുലേറ്റേഴ്സിലും അതുപോലെ ചാലകത ഇതിനിടയ്ക്കുള്ള കണ്ടക്ടിവിറ്റി ഇതിനിടയ്ക്ക് നിൽക്കുന്ന സെമി കണ്ടക്ടേഴ്സിലും ഈ എഫക്റ്റ് കാണിക്കുന്നു. എന്നാൽ ഡയലക്ട്രിക് എന്നറിയപ്പെടുന്ന ഇലക്ട്രിക്കൽ എനർജി സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന ഡയലക്ട്രിക് മെറ്റീരിയൽസിൽ കൂടുതലായി ഈ എഫക്റ്റ് കാണാൻ കഴിയുന്നു. മാത്രമല്ല, ഇവയിൽ ഒരിക്കൽ ചാർജുകൾ ഡെവലപ്പ് ചെയ്തു കഴിഞ്ഞാൽ അവ ദീർഘകാലത്തേക്ക് ആ സർഫസിൽ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ചാർജുകളെ നമ്മൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ സ്ഥിരവൈദ്യുതി എന്ന് കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്. നിങ്ങളെ എന്നാൽ ഒരു പേടിപ്പിക്കുന്ന ഒരു കാര്യം പറയാം. സാക്ഷാൽ എലോൺ മസ്ക് വിക്ഷേപിച്ച സ്പേസ് എക്സിന്റെ ഭാഗമായി വിക്ഷേപിച്ച ഫാൽക്കൺ 9 എന്ന റോക്കറ്റ് പൊട്ടിച്ചിതറിന്റെ ഒരു കാരണമായി പറയപ്പെടുന്നതും ഈ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയാണ്. ബഹിരാകാശ ഗവേഷകരുടെയും റോക്കറ്റ് ഗവേഷകരുടെയും ഒക്കെ ഒരു പേടി സ്വപ്നമാണ് ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. എയറുമായി ഉണ്ടാകുന്ന ഘർഷണ ഫലമായി ചാർജുകൾ ഉണ്ടാകുന്നു. അവ ഡിസ്ചാർജ് ചെയ്യുന്നതിന്റെ ഫലമായി പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു വില്ലനെ ഊർജം ഉപയോഗിക്കാം എന്ന ഒരു ടെക്നോളജിയിലേക്ക് ഉയർത്തിയെടുത്ത ശാസ്ത്രജ്ഞന്റെ പേരാണ് ഇസഡൽ വാങ് എന്ന് പറയുന്ന അമേരിക്കൻ സയന്റിസ്റ്റ്. നമ്മൾ നടക്കുന്ന ഊർജം, നമ്മുടെ ചലനം, അതുപോലെ തന്നെ വാഹനങ്ങളുടെ ചലനം, വൈബ്രേഷൻസ്, അതുപോലെ തന്നെ തിരമാലകൾ, കാറ്റ്, ഇതിൽ നിന്നെല്ലാം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. മാത്രമല്ല, ചെറിയ സെൻസറുകളെ ഇതിലൂടെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നും ഈ ടെക്നോളജിയിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്.
5 to 1000 voltage വരെ ഇലക്ട്രിക് വോൾട്ടേജ് ലഭിക്കാൻ പറ്റുന്ന ഈ ടെക്നോളജിയിൽ നമുക്കറിയാം, അതായത് നമ്മുടെ ഇമ്പാക്റ്റിന്റെ ഫോഴ്സ് അനുസരിച്ച് വോൾട്ടേജ് മാറുന്നു. അതുപോലെ തന്നെ അന്തരീക്ഷ താപനിലയ്ക്ക് അനുസരിച്ച് ഇതിന്റെ വോൾട്ടേജുകൾ വ്യത്യാസം വരുന്നു, ഹ്യൂമിഡിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരുന്നു. അതുകൊണ്ട് തന്നെ ഇവയെ സെൻസറുകളായും പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഈ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ ടെക്നോളജി നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഇതിന്റെ മാജിക് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കി കളഞ്ഞാലോ? ഓക്കെ, അതിനുവേണ്ടി ഞാൻ എൻ്റെ പരവതാനിയുടെ സ്ട്രക്ചർ തന്നെ പരിചയപ്പെടുത്താം. ഇതിനുവേണ്ടി ഞാൻ സെലക്ട് ചെയ്ത രണ്ട് ഡയലക്ട്രിക് മെറ്റീരിയലാണ്. ഒന്ന് PDMS എന്നറിയപ്പെടുന്ന പോളിമറും പിന്നെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു പോളിമറും. ഇത് രണ്ടിനും അക്രോസ് ഒരു മെറ്റൽ കോപ്പർ ഫിലിം കണക്ട് ചെയ്തു. അവയ്ക്ക് അക്രോസ് ആയിട്ട് ഒരു ഇലക്ട്രിക്കൽ വയർ എടുത്തു. നിങ്ങൾക്ക് സ്ട്രക്ചർ കാര്യമായി മനസ്സിലായില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഓറിയോ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ട് എല്ലാവരും അല്ലേ? അതിന്റെ ഒരു ബിസ്ക്കറ്റ് മാറ്റൂ, പിന്നെന്താ ഉള്ളത്? ഒരു ബ്ലാക്കും പിന്നെ ഒരു വൈറ്റ് ക്രീമും, ശരിയല്ലേ? ഈ വൈറ്റ് ക്രീം ഒരു PDMS മെറ്റീരിയലായി കൺസിഡർ ചെയ്യുക, ബ്ലാക്ക് ഒരു കോപ്പർ ഫിലിമായിട്ട് കൺസിഡർ ചെയ്യുക. വേറൊരു ക്രീം ബിസ്ക്കറ്റ് എടുത്താൽ ഒരു പിങ്ക് ആയിക്കോട്ടെ, അതിന്റെ ഒരു ലെയർ ഇളക്കി മാറ്റുക, ഒരു പിങ്ക് ക്രീമിനെ ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് കൺസിഡർ ചെയ്യുക, അതിന്റെ ബ്ലാക്ക് ബിസ്ക്കറ്റിനെ കോപ്പർ ഫിലിമായിട്ടും കൺസിഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ ക്രീമുകൾ തമ്മിൽ നേരെ വരുന്ന രീതിയിൽ ഇതിനെ നിങ്ങളൊരു ഹാഫ് സെന്റിമീറ്റർ അകലത്തിൽ ഗ്യാപ്പിൽ വെക്കുക. ഇതാണ് ഇതിന്റെ ഒരു ജനറൽ സ്ട്രക്ചർ. ഇനി എൻ്റെ ഈ സ്ട്രക്ചറിലേക്ക് കടക്കാം. ഇനി ഞാൻ ഇതിനെ അടുപ്പിക്കുന്നു. അപ്പൊ ക്യാപ്റ്റനും ഈ PDMSും തമ്മിൽ കോൺടാക്റ്റിൽ വരുന്നു. സ്വാഭാവികമായും ഞാൻ പറഞ്ഞ പോലെ ചാർജുകൾ കൈമാറ്റം ചെയ്യുന്നു. PDMSന് നെഗറ്റീവ് ചാർജും ക്യാപ്റ്റന് പോസിറ്റീവ് ചാർജും ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഉയർത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾക്കറിയാം, ചാർജുകൾ ഒരിക്കൽ ഡെവലപ്പ് ചെയ്താൽ അവയ്ക്ക് ചുറ്റും എന്തുണ്ട്? ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്, ശരിയല്ലേ? ഈ ഇലക്ട്രിക് ഫീൽഡുകൾ ഈ മെറ്റലുകൾക്കിടയിൽ ഒരു ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഡെവലപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഡെവലപ്പ് ചെയ്താൽ ഇലക്ട്രോൺസിനെ പിന്നെ പിടിച്ചാൽ കിട്ടുമോ? ഇല്ല. അവരെന്ത് ചെയ്യും? പൊട്ടൻഷ്യൽ വ്യത്യാസം, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഏറ്റവും എളുപ്പമുള്ള വഴി നോക്കും. അങ്ങനെ നമ്മൾ ഓൾറെഡി കോപ്പർ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. സോ മുകളിലത്തെ കോപ്പറിൽ നിന്നോ അല്ലെങ്കിൽ താഴത്തെ കോപ്പറിൽ നിന്നോ ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുന്നു. അത് തിരിച്ച് നമ്മൾ അട്രാക്ട് ചെയ്യും. വീണ്ടും കോണ്ടാക്ട് വരുമ്പോൾ ഇലക്ട്രോൺസ് വീണ്ടും തിരിച്ച് ഫ്ലോ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എത്ര നേരം press and release, press and release ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് ഇലക്ട്രോൺസ് ടു ആൻഡ് ഫ്രോ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മൂവിങ് ചാർജസ് ആണ് എന്താണ്? Electric current. നമുക്കവിടെ ഇലക്ട്രിക് കറണ്ട് ലഭിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ PDMS മെറ്റീരിയലിന്റെ ഡയലക്ട്രിക് സ്ട്രെങ്ത് എനിക്ക് വേണ്ടത്ര രീതിയിൽ പോരാ. സോ എനിക്കതിനെ എൻഹാൻസ് ചെയ്യണം. അതായിരുന്നു എൻ്റെ ഒരു ഗവേഷണ ഒരു സബ്ജക്ട്. ഞാൻ അതിനുവേണ്ടി PDMSന് പകരം PDMS graphite composite ഉപയോഗിച്ചു. Graphite sheet, nano powder, graphite micro powders ഞാൻ എൻ്റെ PDMS disperse ചെയ്തു, ഒരു ഫിലിമാക്കി എടുത്തു. അതിന്റെ ഫലമായി എൻ്റെ ഡയലക്ട്രിക് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്തു. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാഫൈറ്റിന്റെ ഷീറ്റ്സ്, മൈക്രോ ഷീറ്റ്സ് രണ്ടെണ്ണം PDMSലേക്ക് വരുമ്പോൾ ഒരു സാൻഡ്വിച്ച് സ്ട്രക്ചർ ഫോം ചെയ്യും. ഗ്രാഫൈറ്റ് നിങ്ങൾക്കറിയാം, അതൊരു കണ്ടക്ടിങ് ആണ്. നമ്മൾ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഈ പെൻസിൽ കൊണ്ട് സോക്കറ്റിൽ കുത്തരുത്, നിങ്ങൾ ഷോക്ക് അടിക്കും എന്നൊക്കെ പറയാറില്ലേ? അതുപോലെ അത് കണ്ടക്ടിങ് ആണ്. അപ്പൊ ഗ്രാഫൈറ്റ് രണ്ട് ഗ്രാഫൈറ്റുകൾക്കിടയിൽ PDMSന്റെ ഒരു ലെയർ വരുമ്പോഴത്തേക്കും ഒരു മൈക്രോ കപ്പാസിറ്ററായി വർക്ക് ചെയ്യും. കപ്പാസിറ്ററുകൾക്ക് എന്താണ്? എനർജി സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ ന്യൂമറസ് മൈക്രോ കപ്പാസിറ്റർ ഈ PDMSനുള്ളിൽ ഉള്ളിലേക്ക് വരുമ്പോൾ ഈ PDMSന്റെ ഇലക്ട്രിക് സ്ട്രെങ്ത് എൻഹാൻസ് ചെയ്യുന്നു. ആ മെറ്റീരിയൽ ഉപയോഗിച്ച് ഞാൻ എൻ്റെ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ സ്മാർട്ട് മാറ്റിനുള്ള സ്ട്രക്ചർ എല്ലാം ഡെവലപ്പ് ചെയ്തു, മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്തു. ഇനി ഒരു ബുക്ക് സൈസ് സ്മാർട്ട് മാറ്റ് ഒരു പരവതാനി ഇതിനുവേണ്ടി ഡെവലപ്പ് ചെയ്തു. ഇനി നമുക്കത് എക്സ്പ്ലോർ ചെയ്യേണ്ട സമയമാണ്. അപ്പൊ ഞാൻ അതിന് മുകളിലൂടെ നടക്കുന്നു. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ട്. കോപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് മുകളിലൂടെ നടന്നാൽ അതെന്ത് ചെയ്യും? അത് ചളുങ്ങാനുള്ള സാധ്യതയുണ്ട്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ കോപ്പറിനെ മാറ്റി അതിനെ ഒരു കണ്ടക്ട് ചെയ്യുന്ന ഒരു ക്ലോത്ത് അതിന് പകരം റിപ്ലേസ് ചെയ്തു. അങ്ങനെ നമുക്ക് പരവതാനിയുടെ ഒരു സ്ട്രക്ചറായി. പിന്നെ നമ്മൾ പ്രസ് ചെയ്താൽ അത് റിലീസിലേക്ക് തിരിച്ച് ഓട്ടോമാറ്റിക്കായി വരണം. അതിനുവേണ്ടി ഇതിനിടയ്ക്ക് സ്പേസറുകൾ ഘടിപ്പിക്കണം. അതിന് നമ്മൾ സ്പ്രിങ് പോലുള്ള സ്പേസറുകൾ ഉപയോഗിക്കാം. പക്ഷേ നമുക്കിവിടെ ഒരു പരവതാനിയായി ഉദ്ദേശിക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അതിന് റബ്ബർ സ്പേസർ ഉപയോഗിച്ചു. റബ്ബർ സ്പേസറുകൾ അതിന്റെ ഇടയിലായി നിക്ഷേപിച്ചു. ഇനി നമ്മൾ സുഖമായി ചവിട്ടുമ്പോൾ കോണ്ടാക്ട് വരും. നമ്മൾ കാലെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി സെപ്പറേറ്റ് വരും. വീണ്ടും ഫോഴ്സ് കൊടുത്താൽ അത് വീണ്ടും പ്രസ്സിങ് ആൻഡ് റിലീസിങ് സംഭവിച്ചുകൊണ്ടിരിക്കും. സോ ഇനി ഇതിനെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പൊ ഞാൻ ആ മാറ്റിന് മുകളിലൂടെ നടന്നു. സോ എനിക്ക് 50 വോൾട്ടേജ് കിട്ടി. ഞാൻ അതിന് മുകളിൽ ഓടി, എനിക്ക് 100 വോൾട്ടേജ് കിട്ടി. നോക്കൂ, നമ്മുടെ വേഗതകൾ അല്ലെങ്കിൽ നമ്മുടെ ചലനത്തിനനുസരിച്ച് വോൾട്ടേജിൽ വ്യത്യാസം സംഭവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മുടെ മോഷൻ എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കാമല്ലോ. അത് മാത്രമല്ല, നമ്മൾ കുട്ടികളാണ് നടക്കുന്നത് അല്ലെ മുതിർന്നവരാണ് നടക്കുന്നത്, നമ്മുടെ നടത്തത്തിന്റെ പാറ്റേൺ മൂലം നമുക്ക് കിട്ടുന്ന ഇലക്ട്രിക് സിഗ്നലുകളുടെ ടൈമിങ്ങിൽ വ്യത്യാസം വരും. ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് നമ്മൾ ഹ്യൂമൻ മോഷൻ ഡിറ്റക്ഷന് വേണ്ടി ഈ ട്രൈബോ ഇലക്ട്രിക് പരവതാനിയെ ഉപയോഗിക്കാം. ഇനിയും ഇതെങ്ങനെ സ്മാർട്ടാക്കാം? ആ ചിന്തയിൽ നിന്നാണ് ഇതിനെ ഒരു മൈക്രോ കൺട്രോളറുമായി കണക്ട് ചെയ്ത് നമ്മളൊരു വീടിന്റെ ഡോറിന് ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ സ്ട്രേഞ്ചേഴ്സ് അത് നമ്മുടെ വീടിന് മുൻപിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഈ സിഗ്നൽ ഉപയോഗിച്ച് നമുക്ക് മൈക്രോ കൺട്രോളറുകൾ വഴി നമുക്ക് ഇലക്ട്രിക് ബെൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും, ഓട്ടോമേറ്റഡ് ആക്കാൻ കഴിയും. അല്ല, ഒരു പരവതാനി കൂടെ നമ്മുടെ ഡോറിനകത്തേക്ക് വെച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീടിന് പുറത്തു നിന്നും അകത്തേക്ക് കടക്കുമ്പോൾ ലഭിക്കുന്ന രണ്ട് സിഗ്നലുകളെ ഡീകോഡ് ചെയ്തിട്ട് നമ്മുടെ വീടിന് ഓട്ടോമാറ്റിക്കായി ലൈറ്റ്, ഫാൻ ഇവയൊക്കെ ഓൺ ആക്കാൻ കഴിയും. മാത്രമല്ല, വീട്ടിൽ എത്ര മെമ്പേഴ്സ് വന്നു എന്നറിയാൻ കഴിയും. നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ലൈറ്റ് ഫാനും എല്ലാം ഓഫ് ചെയ്യാനും നമുക്ക് ഈ സിഗ്നലുകളെ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഇത്ര മഹത്തമായ ഒരു ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഓട്ടോമേഷൻസ് സാധ്യമാണ്. നോക്കൂ, നമ്മുടെ എനർജി, നമ്മുടെ പരവതാനി നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? നമ്മുടെ ലൈഫ് സിമ്പിൾ ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ എൻ്റെ മാജിക് പരവതാനി നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഊർജം ഇനിയും പാഴാക്കി കളയേണ്ട. അത് സ്വയം പ്രവർത്തിപ്പിക്കുന്ന, സ്വയം എനർജി ഉൽപ്പാദിപ്പിക്കുന്ന സെൻസറുകളാക്കി നമുക്ക് സെൻസറുകളിലേക്ക് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാം. എല്ലാവരെയും ഈ നാനോ ജനറേറ്റേഴ്സിന്റെ വേൾഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി.